ശരീരത്തിലെ എല്ലുകളുമായി ബന്ധപ്പെട്ട രോഗങ്ങള് കൈന്റെ എല്ലുമായി ബന്ധപ്പെട്ട് കാലിൻറെ എല്ലുമായി ബന്ധപ്പെട്ടത് അത് ബെൻഡായി കിടക്കുന്നത് അത് ജന്മന വളഞ്ഞു കിടക്കുന്നവര് മുതുക് വളഞ്ഞ് അതിന്റെ എല്ലുകളൊക്കെ ബെൻഡായിട്ടും വളഞ്ഞും കിടക്കുന്ന ആളുകള് എല്ലുമായി ബന്ധപ്പെട്ട രോഗങ്ങള് അതേപോലെ നമ്മുടെ ശരീരത്തിലെ ഇന്റേണൽ ഓർഗൻസ് അവയവങ്ങളുമായി ബന്ധപ്പെട്ട രോഗങ്ങള് കിഡ്നിയുമായി ബന്ധപ്പെട്ടത് അതേപോലെ തന്നെ ലിവറുമായി ബന്ധപ്പെട്ടത് ഇങ്ങനെ ഉള്ളിലുള്ള അവയവങ്ങളുമായി ബന്ധപ്പെട്ട രോഗങ്ങള് അതേപോലെ മുഴകൾ ഇങ്ങനെ ചില പ്രത്യേക ഭാഗങ്ങളിൽ മുഴകൾ വന്ന് ഡോക്ടറെ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടാവുമല്ലോ അത്തരം രോഗങ്ങൾ ഇങ്ങനെയുള്ള നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലെ അവയവങ്ങളുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ എല്ലുകളുമായി ബന്ധപ്പെട്ട രോഗം ഇങ്ങനെയുള്ള നമ്മുടെ ഓരോ അവയവങ്ങളെ പ്രത്യേക രോഗങ്ങൾ ഉണ്ടാവുമല്ലോ അത്തരം രോഗങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ല മുജറബായ ഒരു അമല് മഹാന്മാർ പഠിപ്പിച്ചൊരു അമലുണ്ട് എന്നിവ ഇന്നത്തെ വീഡിയോയിൽ അതാണ് പറയുന്നത് അതുകൊണ്ട് തന്നെ ഇത്തരം രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവര് ഈ ആമൽ ഇത് ജീവിതത്തിലൊന്ന് ചെയ്തു നോക്കുക പടച്ച റബ്ബ് സുബാനുഭവത്തായാല നമുക്ക് ഏതൊരു നമ്മുടെ ഏത് പ്രവർത്തനത്തിലാണ് നമുക്ക് ശിഫാ നൽകുന്നത് എന്നൊരിക്കലും പറയാൻ സാധിക്കൂലല്ലോ നമ്മളിപ്പോ ഡോക്ടറെ കാണിക്കുന്നു ആദ്യം എന്താ ഇംഗ്ലീഷ് മെഡിസിൻ നമ്മൾ കാണിച്ചു ഒരുപാട് അതിന് ട്രീറ്റ്മെന്റ് എടുത്ത് ഒരുപാട് ക്യാഷ് നാം ചെലവഴിച്ചു അങ്ങനെ അങ്ങനെയൊക്കെ ചെലവഴിച്ചിട്ട് അതിനൊരു മാറ്റവും വരുന്നില്ല പിന്നെ നമ്മൾ ആയുർവേദം കാണിച്ചു ആയുർവേദം കാണിച്ചിട്ട് കാണിച്ചതിനും മാറ്റം വരുന്നില്ല നമ്മൾ ചെയ്യേണ്ട രൂപങ്ങളിലെല്ലാം ട്രീറ്റ്മെന്റ് എടുത്ത് മാറ്റം ഒന്നും കാണുന്നില്ലെങ്കില് നമുക്ക് ഈ ഒരു അമല് ചെയ്തു നോക്കാം അള്ളാഹു നമ്മുടെ ഏത് പ്രവർത്തനത്തിലാണ് ഷിഫാ വെച്ചിട്ടുള്ളത് എന്ന് നമുക്ക് അറിയാൻ പറ്റുമോ ഇപ്പൊ ഡോക്ടേഴ്സിന്റെ അടുത്ത് എല്ലാ ചികിത്സ എല്ലാ രോഗങ്ങൾക്കും ഡോക്ടേഴ്സിന് തന്നെ അത് മാറുമെന്ന് ഉറപ്പ് പറയാൻ പറ്റുന്നുണ്ടോ അതൊരു പത്തു നൂറ് ആളുകളെ ട്രീറ്റ്മെന്റ് എടുക്കുമ്പോ അവരെ ചികിത്സിക്കുമ്പോ ഒരു എഴുപത് എമ്പത് ആളുകളുടേത് മാറും അവിടെയും ഒരു പത്തിരുപത് ആളുകളുടേത് മാറാതെ ശിഫയാകാതെ വരുന്നുണ്ട് അപ്പൊ ഉറപ്പൊന്നും പറയാൻ പറ്റില്ല എല്ലാം രോഗം കൊടുക്കുന്നവൻ നല്ല അതിന്റെ ഷിഫാവും പടച്ച റബിന്റെ കയ്യിലാണ് അപ്പോൾ ഡോക്ടർ എത്ര ട്രീറ്റ്മെന്റ് നടത്തിയാലും ആക്കുന്നത് പടച്ച റബ്ബാണ് അപ്പോൾ കുർആാനികമായ കുർഹാന കൊണ്ടുള്ള നല്ലൊരു ട്രീറ്റ്മെന്റ് ആണ് ഈ വീഡിയോയിൽ പറയുന്നത് അപ്പൊ അത്തരം രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരൊക്കെ ഈ അമല ജീവിതത്തിൽ ഒരിക്കൽ ചെയ്തു നോക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അതിലാണ് റബ്ബ് നമുക്ക് കണക്കാക്കിയിട്ടുള്ളത് എങ്കിൽ ആ രോഗം അങ്ങ് മാറിക്കിട്ടും അള്ളാഹു നമ്മുടെ രോഗങ്ങൾക്ക് ആജിലായ ശിഫ നൽകി കോളുകൾ ചെയ്യരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് മാത്രം കാര്യങ്ങൾ അറിയിക്കുക ഫോൺ കോളുകൾ വരുമ്പോൾ നമുക്ക് പിന്നെ ആ ഫോണ് മറ്റൊരാവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിലേക്കായി മാറുന്നുണ്ട് ഒരു ദിവസം തന്നെ ഒരുപാട് ഫോൺ കോളുകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി ഫോൺ യൂസ് ആക്കാൻ പറ്റുന്നില്ല അതിലെ ചാർജ് ഇങ്ങനെ ഒരു ഉപയോഗവും ഇല്ലാതെ ഫോൺ കോളുകൾ വന്നതുകൊണ്ട് മാത്രം ചാർജ് മുഴുവൻ തീർന്നു പോകുന്ന അവസ്ഥ വരെ ഈ അടുത്ത ദിവസങ്ങളിലായി കണ്ടിന്യൂസ്ലി സംഭവിച്ചു പോകുന്നു അതുകൊണ്ട് ഫോൺ കോളുകൾ ചെയ്യാതെ വാട്സ്ആപ്പ് ിൽ മെസ്സേജ് അയക്ക അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം വഴി മെസ്സേജ് അയക്കുക ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആകുന്ന സമയത്ത് എടുത്തു നോക്കാൻ സാധിക്കും ആ രൂപത്തിലേക്കെല്ലാവരും ആ രൂപമാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹുബാൻ അള്ളാഹു എന്താവശ്യങ്ങൾക്ക് വേണ്ടിയാണോ ഓരോരുത്തരും എഴുതി അറിയിച്ചത് അള്ളാഹുവേ എല്ലാവരുടെയും രോഗങ്ങൾക്ക് നൽകണം നൽകണമല്ല ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകണം റഹ്മാൻ വിഷമങ്ങളെല്ലാം തീർത്തു കൊടുക്കണം അല്ല അലഹമ്മില്ല നമുക്ക് വലിയ സന്തോഷം നൽകുന്ന എന്താണെന്ന് ചോദിച്ചാല്ഹി റഹ്മാൻ റഹീം എന്നുള്ളതിന്റെ ഒരു അമല് വളരെ മുചർണമായ ഒരു അമല് പന്ത്രണ്ടായിരം തവണ ചൊല്ലേണ്ട ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന വലിയ നേട്ടങ്ങളെക്കുറിച്ചുള്ള ഒരു അമല് നാം മുമ്പ് ചെയ്തിരുന്നു പറഞ്ഞിരുന്നു ഒരുപാട് ആളുകൾ ആ വീഡിയോ ഏറ്റെടുത്തു എന്ന് മാത്രമല്ല ഒരുപാട് ആളുകൾ അത് ചെയ്തു പന്ത്രണ്ടായിരം പൂർത്തിയാക്കിയതിന് ശേഷം മുമ്പ് തന്നെ പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ ഓരോരുത്തർക്കും അതിന്റെ അനുഭവങ്ങൾ അറിയാൻ വേണ്ടി സാധിക്കുകയാണ് അലഹദില്ല അള്ളാഹു ഇനിയും ഒരുപാട് ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കാനുള്ള തോഫീക്ക നൽകട്ടെ ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചറിയിച്ചിട്ടുണ്ട് എൻ്റെ അത് ഇത്രയും ആയപ്പോഴേക്ക് എനിക്ക് ആഗ്രഹം സാധിച്ചു എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവേ അള്ളാഹു ഇനിയും ഒരുപാട് സന്തോഷ വാർത്ത അറിയിക്കാനുള്ള നൽകണം അല്ലാ അതിന്റെ വീഡിയോ ഈ ചാനലിൽ തന്നെ നിങ്ങൾ താഴേക്ക് പോയി നോക്കിയാൽ അതിന്റെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആ വീഡിയോയിൽ പറയുന്നത് പോലെ കൃത്യമായി ചെയ്ത ഒരുപാട് ആളുകൾക്ക് അനുഭവമുണ്ട് ഇപ്പോ ഈ വീഡിയോയുടെ താഴെയും അത് ചെയ്ത ആളുകളൊക്കെ അറിയിക്കുന്നത് നിങ്ങൾക്ക് കാണാം അള്ളഹു സുബാനുഹോ എല്ലാ പ്രയാസങ്ങളിലൊന്നും വലിയ സലാമത്ത് നൽകട്ടെ ഏതാണ് നമ്മുടെ രോഗങ്ങൾ മാറാൻ വേണ്ടി ചെയ്യേണ്ട അമൽ എന്നുള്ളതാണ് പറയാൻ പോകുന്നത് എല്ലാവരും കൃത്യമായി മനസ്സിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അവൻ മഴവെള്ളം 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 എടുക്കുക അത് തന്നെ ആയിരിക്കണം എടുക്കുക എന്നിട്ട് എഴുപത് പ്രാവശ്യം അതിൽ ഫാത്തിഹ ആയത്തിൽ പ്രാവശ്യം ആയത്തിൽ കുറിസീത്തിൽ എന്നുള്ളത് എഴുപത് പ്രാവശ്യം അതേപോലെ തന്നെ ഇത് എല്ലാം എഴുപത് പ്രാവശ്യം അതിൽ അതിൽ നിന്ന് ഏഴു ദിവസം സബ്രാഹത്തി അല്ലെ സബ്രാഹത്ത് അയ്യാമിൻ മുത്തവാലിയത്തിൽ തുടർച്ചയായ കണ്ടിന്യൂസ്ലി ഏഴു ദിവസം അതിൽ നിന്ന് വെള്ളം കുടിക്കും അപ്പൊ ഏഴു ദിവസം എന്ത് ചെയ്യണം മഴവെള്ളം ശേഖരിച്ച് ഇങ്ങനെ എന്നില്ല ഒരു പ്രാവശ്യം മഴവെള്ളം ശേഖരിച്ചു വെക്ക ശേഖരിച്ചു വെച്ച് അതിലേക്ക് ഏഴ് ഏഴു ദിവസം ചെയ്യാനുള്ള അത്രയും വെള്ളം സൂക്ഷിക്കണം എന്നിട്ട് അതിലേക്ക് ഈ പറഞ്ഞതുപോലെ ഓതിയിട്ട് ഓതിയിട്ട് ആ വെള്ളം എടുത്തു വെക്കാം എന്നിട്ട് ഏഴു ദിവസം അതിൽ നിന്ന് ഒരു മെഡിസിൻ പോലെ അത് കുടിക്കുക അവന്റെ ശരീരത്തിലുള്ള എല്ലാ രോഗങ്ങളും അള്ളാഹു ആ ഒരു അമല കാരണമായിട്ട് അള്ളാഹു അവനെ ആക്കി കൊടുക്കും ഏതെല്ലാം രോഗങ്ങളാണ് അവൻ്റെ എല്ലാ ശരീരത്തിൻ്റെ ഭാഗങ്ങളിലുമുള്ള അവയവങ്ങളിലുള്ള അവൻ്റെ എല്ലുകളിലുള്ള സകല രോഗങ്ങൾക്കും റബ്ബ് സുബാനുഹോ അല ഷിഫയാക്കും ഞാൻ നേരത്തെ വിട്ടുപോയൊരു ഭാഗം ഉണ്ടാവും അവൻ്റെ രക്തത്തിൽ കലർന്നിട്ടുള്ള ചില ചില രോഗങ്ങളൊക്കെ ഉണ്ടാകും ആ രോഗങ്ങൾ വരെ ഇത്തരം അമലുകളെ കൊണ്ട് പൂർണ്ണമായും ഷിഫയാകുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു അപ്പൊ ഈ ഒരു അമല് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ വലിയ പ്രതിഫലം വലിയ ഫലം ലഭിക്കുന്ന നല്ല റിസൾട്ട് ലഭിക്കുന്ന ഒരു നല്ല അമലാണ് ഈ ഒരു അമല് കഴിയുന്നവരൊക്കെ അത് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക ഒരൊറ്റ പ്രാവശ്യം ചെയ്താൽ മതി എപ്പോഴും ഓർമ്മപ്പെടുത്തുന്നു നാം ഇത്തരം അമലുകൾ ചെയ്യുമ്പോൾ നാം ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ അമലുകൾ കൃത്യമായി ഫലിക്കണമെങ്കിൽ അഞ്ചുവക്കാരം ജീവിതത്തിൽ നിലനിർത്തണം അതേപോലെ തന്നെ നാം ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കണം അള്ളാഹുവിനെ ഓർത്ത് ജീവിക്കണം അതേപോലെ തന്നെ നമ്മുടെ മക്കളെ വളർത്തണം ഇങ്ങനെ തുടങ്ങിയ വിഷയങ്ങളൊക്കെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടേയിരിക്കണം അങ്ങനെ ചെയ്ത് റബ്ബ് റബ്ബിന്റെ നോട്ടം നമ്മളിലേക്ക് ഉണ്ടാകണം അങ്ങനെ നാം ഈ ഒരു അമല് ചെയ്യുന്നു ഈ അമല് ചെയ്യുന്നതോടു കൂടെ റബ്ബ് സുബണന ഹോവത്താൽ നമ്മുടെ രോഗങ്ങളെ ശിഫയാക്കാൻ അത് കാരണമാക്കുന്നു അതോ നമ്മുടെ രോഗങ്ങൾക്കൊക്കെ വലിയ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് ആളുകൾ ഈ അടുത്തുമല്ലാതെയുമായി വിവിധങ്ങളായ വിഷയങ്ങൾ നാം ഈ വീഡിയോയിൽ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇതിന്റെ തൊട്ട് മുമ്പ് ഒരു കുറച്ച് വീഡിയോസ് നാം ചെയ്തിട്ടുണ്ടായിരുന്നു അതിലൊക്കെ ഒരുപാട് ആളുകൾ പറഞ്ഞ അതുപോലെ അമലുകൾ ചെയ്തപ്പോൾ അവർക്ക് ക്ക് ലഭിച്ച വലിയ സന്തോഷങ്ങൾ അവൾ വിളിച്ചറിയിച്ചിട്ടുണ്ട് പിന്നെ ഈ ഞാൻ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് നിങ്ങൾ ഫോൺ വിളിക്കുമ്പോൾ എടുക്കാൻ സാധിക്കുന്നത് വളരെ കുറവാണ് അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫോൺ വിളിക്കുന്നതിനേക്കാളും നല്ലത് നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് കാര്യങ്ങൾ ചോദിക്കുന്നതാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് വാട്സാപ്പിൽ ഒരുപാട് മെസ്സേജുകൾ വന്നു എടുക്കുന്നുണ്ട് ആറായിരം ഏഴായിരത്തോളം മെസ്സേജുകൾ വന്നെടുക്കുന്നുണ്ട് റീപ്ലൈ ചെയ്യാൻ സാധിക്കില്ല അത്രയും മെസ്സേജുകൾ വന്നെടുക്കണം അപ്പം ഞാൻ എപ്പോഴാണോ ഈ ഓപ്പൺ ചെയ്യുന്നത് ആ സമയത്ത് കിട്ടുന്ന മെസ്സേജുകൾക്ക് മാത്രമാണ് റീപ്ലൈ കൊടുക്കുക അപ്പൊ എല്ലാ മാർഗങ്ങളും നോക്കുക വാട്സപ്പ് വഴി ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ മെസ്സേജ് അയച്ച് നോക്കാം എന്നിശാ ഞാൻ ഫ്രീ ആകുന്ന സമയത്ത് കിട്ടുന്ന മെസ്സേജുകൾക്കൊക്കെ റിപ്ലൈ നൽകുന്നുണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും വലിയ സലാമത്ത് നൽകട്ടെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് വലിയ രക്ഷ റബ്ബ് റബ്ബനമൊക്കെ നൽകിയുമാറാകട്ടെ വീടില്ലാത്ത ഒരുപാട് അളവ് ഉണ്ട് അള്ളാഹുവെ നല്ല റാഹത്തിലുള്ള സന്തോഷമുള്ള വീട് നൽകി അനുഗ്രഹിക്കണം ഗ്രഹിക്കണം ഒരുപാട് അമലുകൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചവർ ചെയ്തവർ അള്ളാഹു അവർക്കൊക്കെ നല്ല റിസൾട്ട് നല്ല ഫലം നൽകണം ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക ഇന്നക അലീം അലൈനാ റഹീം യാ ഇൻഷാ ഈ നമ്പർ ഇത് ഡിസ്പ്ലേയിൽ ചെയ്തു വെച്ചത് ഒരുപാട് ആളുകൾ നമ്പർ ചോദിക്കുന്നുണ്ട് അതുകൊണ്ടാണ് ചെയ്തു വെച്ചത് ഡിസ്പ്ലേയിൽ പക്ഷേ ഇത് വിളിക്കാനല്ല ഇത് വാട്സപ്പ് വഴി മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്താണ് വിളിക്കേണ്ട ആരാണെന്നുള്ളത് വാട്സ്ആപ്പ് വഴി എഴുതി അറിയിക്കുമ്പോൾ മാത്രം വിളിച്ചാൽ മതി ഇൻഷാല് അള്ളാഹു എല്ലാവർക്കും വലിയ റഹയത്ത് നൽകട്ടെ അസ്ലാ വൈകു വർമ്മത്ത